അപ്പോൾ അതേ നമ്മുടെ ആമിക്കുട്ടി ദേ ട്യൂഷന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയി നിൽക്കണേ. ആലു ആദ്യമേ പോയി കേട്ടോ. അപ്പോൾ ആലു സൈക്കിളിനാണോ പോണത്. ആമീനെ ഞാനല്ലെങ്കിൽ ചേട്ടൻ കൊണ്ടേ ആക്കും കേട്ടോ. അപ്പോൾ ചേട്ടനെ ദേ സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ആമീനെ ആക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി ചായ കുടിക്കുള്ളൂ കേട്ടോ. മക്കൾക്ക് ആദ്യം തന്നെ ചായ കൊടുക്കും. കാരണം നാലേ കാലൊക്കെ ആകുമ്പോഴത്തേക്കും സ്കൂൾ വിട്ട് വരും. പിന്നെ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് ചായ കുടിപ്പിച്ച് മേലൊക്കെ കഴുകിച്ച് വേഗം തന്നെ ട്യൂഷന് പറഞ്ഞയക്കൂട്ടാ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ടി വി ഒക്കെ കണ്ട് സാവകാശം ചായ കുടിക്കുള്ളൂ കേട്ടാ. അപ്പനാണെങ്കിൽ അവിടെ വാർത്ത കണ്ടോണ്ടിരിക്കണേ. അപ്പൊ എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. നാളെ പിന്നെ പിള്ളേർക്ക് ക്ലാസ്സും ഇല്ലല്ലോ. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ പഴംപൊരിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് ഞങ്ങൾ അതെല്ലാം കഴിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് നേരെ റെഡിയായി കേട്ടാ. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ അടുക്കളയിലേക്ക് വാങ്ങാനുണ്ട്. അപ്പൊ അത് വാങ്ങാൻ വേണ്ടി പോണേണേ. വീട്ടിൽ നിന്ന് ഇറങ്ങണേന് മുന്നേ തന്നെ അടുക്കളയിൽ പോയി നോക്കും കേട്ടോ എന്തൊക്കെ തീർന്നെന്ന്. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കെല്ലാം മറന്നു പോകുന്നേ. പിന്നെ ദേ ചപ്പാത്തിയുടെ വടി എൻ്റെ ചീത്തായിരിക്കണായിരുന്നു കേട്ടോ. അപ്പൊ അതൊരെണ്ണം നോക്കി അവിടെ വെച്ച് പരത്താൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ കാലിൽ വെച്ച് പരത്തേക്ക് നോക്കി കേട്ടോ. അപ്പൊ എനിക്ക് ഒരെണ്ണം ഇഷ്ടപ്പെട്ടത് ഞാൻ എടുത്തിട്ടുണ്ടേ. അങ്ങനെ ഇതേ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ബില്ല് ഓടിച്ചിട്ട് പോണത് പോളക്കണ്ടത്തോട്ടാണ് കേട്ടോ. അപ്പൊ അവിടെ നിന്ന് മുട്ടയും വാങ്ങണം, അതേപോലെ തന്നെ ഉണക്കച്ചെമ്മീനും വാങ്ങണം. ഉണക്കച്ചെമ്മീൻ വാങ്ങണം നമുക്ക് രാത്രിത്തേക്ക് ഉണക്കച്ചെമ്മീനും മോരും ആക്കാന്ന് കരുതിയിട്ടാണ് കേട്ടോ. കാരണം റേഷനരി കിട്ടിയിട്ടുണ്ട് റേഷൻ കടയിൽ നിന്ന്, വെള്ളരിയെ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചുവപ്പരി വാങ്ങാറില്ല ഇവിടെ, വെള്ളരി കിട്ടിയാൽ പിന്നെ ആ അരി തന്നെ വെച്ച് തീർക്കും കേട്ടോ. അപ്പൊ നല്ല റേഷനരി ചോറും ഉണക്കച്ചെമ്മീനും കൂട്ടി രാത്രി കഴിക്കാന്ന് കരുതി. പിന്നെ ഈ നാടൻ മുട്ട വാങ്ങിയ കാര്യത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ചുമയാണ് കേട്ടോ, കുത്തി കുത്തി ചുമയാണേ. അപ്പൊ ആശാളിലിട്ട് ഇങ്ങനെ അടിച്ച് കഴിക്കൂലേ, അതേപോലെ കുടിക്കാൻ വേണ്ടിയിട്ട് അതേ ആശാളി കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ചെടുത്തിട്ടും ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കുന്നുണ്ടേ. എന്നിട്ട് അത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു മുട്ടയില്ലേ, അതങ്ങോട്ട് പൊട്ടിച്ച് നല്ലവണ്ണം അടിച്ച് പതപ്പിച്ചിട്ട് നമ്മൾ വലിച്ചങ്ങോട്ട് കുടിക്കുക. അപ്പൊ ഇതിന്റെ മണം ഒന്നും ചിലവർക്ക് പിടിക്കൂല, ചിലർക്കെന്നല്ല എനിക്കും പിടിക്കാറില്ല. ഞാൻ പിന്നെ മൂക്കൊക്കെ പൊത്തിയിട്ട് അങ്ങോട്ട് വലിച്ചു കുടിക്കും കേട്ടോ, നല്ലതാണ് ഇത്. അപ്പൊ ചോദിക്കും ചുമയുടെ മരുന്ന് മേടിച്ച് കുടിച്ചാ പോരേ ഈ പാട് വല്ലതും ഉണ്ടാന്ന്. പക്ഷെ ആശുപത്രി പോയിട്ടുണ്ടെങ്കിലേ നമുക്കൊരു ചുവന്ന കളറിലൊരു സിറപ്പ് തരൂലേ, അതിന്റെ മണം കേൾക്കുമ്പോ തന്നെ ബോധക്ഷയം വരും. എനിക്കൊന്ന് ആ മരുന്നിലും ഭേദമാണ് ഇതിന്റെ മണമെന്ന്. അപ്പൊ അത്ര ഉള്ളു കേട്ടോ. ടാറ്റാ.